വളരെ സന്തോഷമുണ്ട് നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചാൽ ആദ്യമായി ഞാൻ രണ്ടാമത് ആശംസ ും നിങ്ങള് uh, <laughs> വരട്ടെ എന്ന് ആശംസിക്കുന്നു ഒപ്പം എൻ്റെ ബാഡ് ബോയ്സ് ചിത്രത്തിന്റെ തന്നെ പോസ്റ്റേഴ്സും ഒക്കെ ഇവിടെ സുരേഷ് ഗോപി സാറിൻ്റെ മുന്നിൽ വെച്ച് സെമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു സാർ താങ്ക് യു ലീം കോടി ക്രൂ മെമ്പേഴ്സ് താങ്ക് യു ജേഴ്സിയാണ് ഇഷ്ടപ്പെട്ടത് കാരണം സുരേഷ് ഏട്ടനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കളി തൃശൂർ ജേഴ്സിന് രാജിവെച്ചപ്പോൾ തൃശൂര ഒരു മെമ്പർഷിപ്പ് പ്രതീക്ഷിക്കുന്നു വളരെ സന്തോഷം ഈ ഒരു വേദിയില് പാമ്പോഴ്സിന്റെ ടീച്ചറും സാധിച്ചതില് അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും പ്രൗഡ് നിയമം അപേക്ഷിക്കുന്നു நமஸ்காரம் திருஷூர் அல்ல ஒரு அவங்க நல்ல ஒரு அனியன் அப்படின்னும் நல்ல ஒரு பிளேயர் மகேந்திரி அதுபோல തന്നെ ചെന്നൈജി തമ്മൂ ഐഎസ്എൽ കളിക്കുണ്ടായിരുന്ന അപ്പോ നമ്മൾ തൃശ്ശൂർന്ന് പറഞ്ഞ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരാണ് തൃശ്ശൂർ എല്ലാ മലബാർ സൈഡിൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർ തൃശൂരിനെ നല്ല സപ്പോർട്ട് ചെയ്തത് വിജയിപ്പിക്കുക എല്ലാ ടീമുകളും നല്ല ടീമുകളാണ് തൃശ്ശൂർ തൃശൂർ ബാച്ചും ആ തൃശൂർ ബാച്ച് അപ്പോ എല്ലാ ടീമുകളും നല്ല ടീമുകളാണ് ਹੰਦੰਦੈਰੋ ਨੱਲ ਪਲੇਅਰਸ ਨੁਕਤੇ ਤੇ ਨੱਲ ਕੜੀ ਆਣਾ ਓਕੇ ਕੰਡਵਸ ਫੋਰ ਦਾ ਸਟ੍ਰੇਟਾ ਐਂਡ ਆਨ ਦਾ ਪਰਪਸ ਫੋਰ ਦਾ ਯੂਨਿਨ ਮਿਨਿਸਟਰ ਅਰ